ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ഉറച്ച് നിന്ന് ഞങ്ങൾ വാക്കിനാലോ ലേഖനത്താലോ ഉപദേശിച്ചു തന്ന പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊള്ളുവിൻ എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, സഭയുടെ പാരമ്പര്യങ്ങളെ സഭയുടെ പ്രമാണങ്ങളെ മുറുകെ പിടിക്കുവാൻ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ സഭയുടെ പ്രമാണങ്ങളും സഭയുടെ ചട്ടങ്ങളും പ്രമാണിക്കാൻ നമുക്ക് പല രീതിയിലുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ വചനത്തിൽ കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും തെറ്റായ പഠനങ്ങളും പഠിപ്പിക്കലുകളും നമ്മെ അസ്വസ്ഥതയിലേക്ക്, നമ്മെ വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കാറുണ്ട്. എന്നാൽ പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു, ഉറച്ചു നിന്ന് ഞങ്ങൾ വാക്കിനാലോ ലേഖനത്താലോ ഉപദേശിച്ച പ്രമാണങ്ങളെ മുറുകെ പിടിക്കാൻ പറയുന്നു. എത്രമാത്രം തെറ്റായ പ്രലോഭനങ്ങളുണ്ടായാൽ പോലും അതിനെ മറികടന്ന് വേദപുസ്തകത്തിൽ നമുക്ക് ലഭിക്കുന്ന വചനങ്ങളെ അടിസ്ഥാനമാക്കി ഒരു സഭാജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കണം. വ്യത്യസ്തങ്ങളായിട്ടുള്ള തെറ്റായ പഠിപ്പിക്കൽ നമ്മൾ സൂക്ഷിച്ചുകൊള്ളണം. പ്രിയമുള്ളവരെ, ഇന്ന് അനേക തെറ്റായ പഠിപ്പിക്കലുകളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ പരിശുദ്ധ സുറിയാനി സഭയുടെ ഈ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്ന പോലെ വാക്കിനാലോ ലേഖനത്താലോ തന്നിട്ടുള്ള ഉപദേശങ്ങളെ സഭ പരിപാലിക്കുന്ന അല്ലെങ്കിൽ സഭ പഠിപ്പിക്കുന്ന രീതിയിൽ വ്യാഖ്യാനം ചെയ്ത് മനസ്സിലാക്കുവാനും പഠിക്കുവാനും നമുക്ക് സാധിക്കണം. ആയതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.